ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ നൈറ്റ് മാർച്ച് നടന്നു.
മതിലകത്ത് ജനകീയ പ്രതിരോധ സമിതിയുടെ നേതൃത്വത്തിൽ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. പഞ്ചായത്തിലെ പതിനേഴ് വാർഡുകളിൽ നിന്നുള്ള വായനശാല, ആരാധനാലയങ്ങൾ, സാംസ്കാരിക സമിതികൾ എന്നിവിടങ്ങളിൽ നിന്നും ആയിരത്തോളം പേരാണ് മാർച്ചിൽ അണിനിരന്നത്. പുതിയകാവിൽ നിന്ന് മാർച്ച് ആരംഭിച്ചു. E T Tyson master M L A panchayat president Zeenath ബഷീറിന് ദീപശിഖ കൈമാറി. മതിലകം സെന്ററിൽ സമാപിച്ചു.
നമ്മുടെ നാടിന്റെ പ്രശ്നമാണ് ഇത്, നമ്മുടെ രാജ്യത്തിന്റെ നിലനിൽപ്പിന്റെ വിഷയമാണ്. ഇതൊരു മതത്തിന്റെ മാത്രം വിഷയമല്ല. ന- നമ്മുടെ ഭരണഘടനയുടെയും നമ്മുടെ ജനാധിപത്യത്തിന്റെയും നമ്മുടെ മതനിരപേക്ഷതയുടെയും എല്ലാം അതിന് അതിനെല്ലാം വേണ്ടിയാണ് നമ്മൾ ഒത്തുകൂടുന്നത്. പ്രിയമുള്ളവരെ, കേന്ദ്ര സർക്കാർ സർക്കാർ നടപ്പിലാക്കിയ പൗരത്വ ഭേദഗ- ഭേദഗതി ബിൽ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മതിലകം ജനകീയ പ്രതിരോധ സമിതി സംഘടിപ്പിച്ചിട്ടുള്ള ആയിരക്കണക്കിന് ബഹുജനങ്ങൾ പങ്കെടുക്കുന്ന നൈറ്റ് മാർച്ച് ഇതുവഴി കടന്നു വരുന്നു. പുതിയകാവിൽ നിന്നും E T Tyson master M L A ദീപശിഖ തെളിയിച്ച് പറഞ്ഞുവിട്ട നൈറ്റ് മാർച്ചാണ് ഇതുവഴി കടന്നു വരുന്നത്. മതത്തിന്റെ പേരിൽ ജനങ്ങളെ വിഭജിക്കാനുള്ള ആർ എസ് എസ് നേതൃത്വം കൊടുക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ രാജ്യദ്രോഹ, ജനദ്രോഹ നയങ്ങൾ അവസാനിപ്പിക്കണമെന്ന്
തുടർന്ന് ചേർന്ന പ്രതിഷേധ സദസ്സ് സീനത്ത് ബഷീർ ഉദ്ഘാടനം ചെയ്തു. ചെയർമാൻ വി കെ മുജീബ് റഹ്മാൻ അധ്യക്ഷനായി. P N Gopikrishnan, general convener T S Sajeevan, coordinator M B Vipin, P H Niyas എന്നിവർ സംസാരിച്ചു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.